ഹായ്, ഇന്നത്തെ വിഷയം കല്യാണരമണിയുടെ രണ്ടാം തൊലാക്കിനെ കുറിച്ചാണ്. ഇവർ ഇവരുടെ ജീവിതകഥയിൽ പറഞ്ഞത് രണ്ടാം ഭർത്താവിന് ഇവരുടെ ആദ്യ ബന്ധത്തിലുണ്ടായ മകളെ നോക്കാൻ പറ്റില്ല എന്നും ഇനി കൊണ്ടുചെന്നാൽ പീഡിപ്പിക്കും എന്നായിരുന്നു ഈ തള്ള പൊതുജനങ്ങളെ ബോധിപ്പിച്ചിരുന്നത്. നമുക്കതിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടിട്ട് വരാം.
മസ്റൂറ മോളെ നോക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യും, മുത്തുമോനെയും കൊണ്ട് അങ്ങ് പോ, മസ്റൂറ മോളെ ഇവിടെ ഞാനിവിടെ നോക്കിക്കോളാന്ന്. ഞാൻ പറഞ്ഞു പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഫോണിൽ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് മസ്റൂറ മോളെ കൊണ്ട് ചെന്നാൽ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു. പരസ്യമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, മസ്റൂറ മോളെ കൊണ്ട് ചെന്നാൽ ഇനി പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചൊല്ലടാ തലാക്കെന്ന് പറഞ്ഞു.
കണ്ടല്ലോ അവർ പൊതുസമൂഹത്തിൽ പറഞ്ഞത്. എന്തോരം നുണകൾ പറഞ്ഞാണ് ഈ സ്ത്രീ പാവം പിടിച്ച പൊതുജനങ്ങളെ പറ്റിച്ചത്. ഇത്രയും വലിയ ഒരു അലിഗേഷൻ ഈ രണ്ടാം ഭർത്താവ് ഉന്നയിച്ചിട്ടും ഈ സ്ത്രീ എന്തുകൊണ്ട് ഈ കാരണം പറഞ്ഞ് കേസ് കൊടുത്തില്ല എന്ന് എൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമായി ഇവർ രണ്ടാം തൊലാക്കിൻ്റെ എഗ്രിമെൻ്റ് പേപ്പർ ഇവർ ലൈവിലൂടെ പബ്ലിഷ് ചെയ്തപ്പോൾ ഒന്നും കൂടെ വ്യക്തമായി. ഈ രമണി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ സമർത്ഥയാണ്. എന്നാൽ എന്നെപ്പോലെ ബീൻ ഫാമിലിയെ പോലെ ഉള്ളവരുടെ കണ്ണുകൾ മൂടിക്കെട്ടാൻ നിന്നെക്കൊണ്ട് സാധിക്കില്ല രമണി. അതുകൊണ്ടാണ് രണ്ടാം വിവാഹ ത്വലാക്കിലെ കാര്യകാരണങ്ങൾ കാണാൻ കഴിഞ്ഞത്. എന്നാലും സ്ത്രീയെ ആ മനുഷ്യനെ ഒരു പീഡകനാക്കിയല്ലോ നാട്ടുകാരുടെ മുമ്പിൽ. നീയും ഒരു ഉമ്മയല്ലേ, രണ്ട് ആൺകുട്ടികളുടെ ഉമ്മയാണ് എന്നത് ഓർക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് രമണിയുടെ മുൻപത്തെ ജീവിതകഥയിൽ പറയുന്ന രണ്ടാം വിവാഹത്തിൻ്റെ സ്ത്രീധനത്തിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടിട്ട് വരാം.
സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 15 പവനും 1 ലക്ഷം രൂപ അച്ചാരവും 15 ഈ ലക്ഷം രൂപ ആദ്യത്തേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് പകരമല്ലേ ഈ വസ്തു എഴുതി വെച്ചത്. അപ്പോഴത്തേക്ക് ഈ വസ്തു എൻ്റെ പേർക്ക് തന്നെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതും ഇങ്ങനെ പറഞ്ഞു, അവരൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. വന്നാണ് വിവാഹം ചെയ്തത്.
15 പവനും 1 ലക്ഷം രൂപ അച്ചാരവും 15 ലക്ഷത്തിൻ്റെ വസ്തു, ഇതൊക്കെയാണ് രമണിയുടെ രണ്ടാം സ്ത്രീധനം എന്ന് പറയുന്നത്. എല്ലാവരും നോട്ട് ചെയ്യണം ഇനി ഞാൻ വായിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ സ്ത്രീ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
2000 ഒരേ മാസം ഇടവിട്ടാണ് 3 തലാക്ക് വന്നത്. നോക്ക്, 2000 നിങ്ങൾ വായിച്ചോ? ഓഗസ്റ്റ് മാസം 16-ാം തീയതി വർക്കല താലൂക്കിൽ നാവായിക്കുളം വെട്ടിയറ നൗഫൽ മൻസിൽ ജമാൽ മകൾ നജിലയ്ക്ക് തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിൽ പുളിമാത്ത് വില്ലേജിൽ അബ്ദുൽ മനാഫ് 36 വയസ്സുള്ള സനോഫർ താൽപ്പര്യപ്പെടുന്ന തലാക്ക്. ഞാനും അവളും തമ്മിൽ ഇസ്ലാമിക ആചാരപ്രകാരം, മുസ്ലിം ആദ്യം പറഞ്ഞ് ഇസ്ലാമിന്റെ ആചാരപ്രകാരം അല്ല വിവാഹം ചെയ്തത്, സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു. പള്ളിയിൽ ബന്ധുമിത്രാദികളുടെയും 1.5 വയസ്സ്, അത് അന്ന് 1.25 വയസ്സുള്ള കേട്ടാ ജനിച്ചിരുന്നു. നിക്കാഹ് കുറച്ച് നാൾ മാതാപിതാക്കളും സഹോദരങ്ങളും കണ്ട ശത്രുക്കൾ താഴെ പറയുന്ന സാക്ഷികൾ.
മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബാക്കി എന്തേ വായിക്കാഞ്ഞു രമണി? അത് അപ്പോൾ നമുക്ക് എഗ്രിമെൻ്റ് പേപ്പറിൽ കൃത്യമായി എന്താ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. അപ്പം നമുക്ക് കാര്യങ്ങൾ മാത്രം വായിക്കാം. മേലത്തെ ഭാഗം രമണി വായിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗമായിട്ട് രണ്ടാമത്തെ ഫസ്റ്റ് പാരഗ്രാഫ് അവൾ വായിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പാരഗ്രാഫ് മുതൽ ഞാൻ വായിക്കാം. ഈ വിവാഹത്തിൽ 1.25 വയസ്സുള്ള മകനുണ്ട്. നിക്കാഹിന് കുറച്ച് നാൾ മുമ്പ് മാതാപിതാക്കളും സഹോദരിമാരും രമണിയുടെ വീട്ടിൽ വന്ന് രമണിക്ക് വള, നെക്ലേസ്, 1.5 പവനം മോതിരം എന്നിവ വളയിടൽ ചടങ്ങ് നടത്തി വിവാഹം ഉറപ്പിക്കൽ നടത്തിയിട്ടുള്ളതും ഒരു പൈസ പോലും പോക്കറ്റ് മണിയായി താങ്കളിൽ നിന്ന് വാങ്ങിയിട്ടില്ലാത്തതുമാകുന്നു. താങ്കളുടെ രണ്ടാം വിവാഹമായിരുന്നിട്ടും നമ്മുടെ വിവാഹം നാവായിക്കുളം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത സമയത്ത് താങ്കൾ ഫ്രോഡായി ഒന്നാം വിവാഹം എന്നുമാണ് പറഞ്ഞിരുന്നത്. കേട്ടല്ലോ. കൂടാതെ വിവാഹത്തിന് 15 പവൻ വിവാഹ സമ്മാനമായി അണിഞ്ഞു വന്നു എന്നും താങ്കൾ പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും താങ്കൾ അണിഞ്ഞിരുന്ന സ്വർണം സ്വർണമാണോ എന്ന് എനിക്ക് സംശയം വന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മാനം നൽകിയ 12,000 രൂപ വില വരുന്ന സാംസങ് സ്മാർട്ട് ഫോൺ താങ്കൾ എറിഞ്ഞ് നശിപ്പിച്ചിട്ടുള്ളതും ആകുന്നു. താങ്കൾ പലതവണ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി നടത്തിയതും ആയതിൻ്റെ വോയിസ് റെക്കോർഡ് എൻ്റെ മൊബൈലിൽ ഉള്ളതുമാകുന്നു. കഴുത്തിലും കയ്യിലുമുള്ള സ്വർണങ്ങൾ താങ്കളുടെ ഉമ്മ മുൻപിനാലെ ഉള്ള കടങ്ങൾ തീർക്കാനായി നിക്കാഹ് കഴിഞ്ഞ ഉടനെ വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും പണയം വെച്ചിട്ടുള്ളതും കൂടാതെ താങ്കളുടെ പേർക്കുള്ള വസ്തു താങ്കൾ ബാങ്കിൽ ഈട് വെച്ച് അവർ അവരുടെ വീട് പുതുക്കി പണിയാനായി ഉപയോഗിച്ചിട്ടുള്ളതുമാകുന്നു. ഇതെല്ലാം എൻ്റെ അറിവോ സമ്മതമോ കൂടി അല്ല എന്നത് വരെയാണ് ഈ ചീട്ടിൽ, അതായത് ഈ അഗ്രിമെൻ്റ് പേപ്പറിൽ ഉള്ളത്. ധൈര്യമുണ്ടെങ്കിൽ അടുത്ത പേപ്പർ ഇതേപോലെ പബ്ലിഷ് ചെയ്യ്, ഞാൻ തെളിയിച്ചു തരാം. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് വിശദീകരിക്കാം. എങ്ങനെയുണ്ട് രണ്ടാം വിവാഹത്തിൻ്റെ സ്ത്രീധനം? 15 പവൻ, 1 ലക്ഷം, 15 ലക്ഷത്തിൻ്റെ വസ്തു, തേങ്ങാക്കൊല. തൻ്റെ ഒന്നാം വിവാഹമാണ് എന്ന് കളവ് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടാം വിവാഹം ചെയ്ത ആളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവരുടെ കുടുംബവും ഉമ്മയും ബാപ്പയും എല്ലാവരും. ഈ സ്ത്രീയുടെ ഒന്നാം വിവാഹമാണ്, കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവർ കല്യാണം കഴിച്ചിട്ടുള്ളത്. അത് രണ്ടാം വിവാഹമാണ് എന്നറിഞ്ഞപ്പോഴാണ് ഈ രണ്ടാമത് കല്യാണം കഴിച്ച ഭർത്താവ് പിന്മാറിയത് ഒന്നാമത്തെ കാരണം. അതുപോലെ ഇവൾക്ക് 15 പവനം സമ്മാനം കിട്ടി എന്നാണ് തൊലാക്ക് എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അത് സ്വർണമാണോ എന്ന് സംശയം വന്നപ്പോൾ ചോദിച്ചതേ ഓർമ്മയുള്ളൂ രണ്ടാം ഭർത്താവിന്. അതോടെ 12,000 രൂപയുടെ സ്മാർട്ട് ഫോൺ, അതായത് ഈ സ്ത്രീക്ക് സമ്മാനം കൊടുത്ത സ്മാർട്ട് ഫോൺ, അതങ്ങോട്ട് എറിഞ്ഞ് തല്ലി പൊളിച്ചു. പിന്നെയുള്ളത് ആത്മഹത്യാ ഭീഷണി, അത് കൂടപ്പിറപ്പായിട്ടുള്ളതാണ്. സ്വർണം അല്ല എന്ന് കാണിക്കാൻ വേണ്ടി സ്വർണം ഉമ്മ വന്ന് വാങ്ങിക്കൊണ്ടുപോയി. സ്വർണം ആണോ എന്ന് ചോദിച്ചപ്പോൾ ദേഷ്യം പിടിച്ച് ആ ഫോണ് തല്ലി പൊളിച്ച് ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും, ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണി എല്ലായ്പ്പോഴും ഉള്ളതാണല്ലോ, നമ്മളും കണ്ടിട്ടുള്ളതാണല്ലോ പല തവണ ഭീഷണി മുഴക്കിയത്. ഇത് സ്വർണമല്ല എന്ന് ഭർത്താവ് മനസ്സിലാക്കും എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്തു? അത് ഉമ്മയെ വിളിച്ചു വരുത്തി ഉള്ള സ്വർണമെല്ലാം എടുത്ത് ഉമ്മാടെ കയ്യിൽ കൊടുത്തു വിട്ട് ഭർത്താവിനെ അറിയിക്കാതെ. എന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞ് വീട് പണിക്ക് ചിലവാക്കി എന്ന്, അതും ഈ ഭർത്താവ് അറിയാതെ. ഈ സംഭവങ്ങളെല്ലാം നടന്നത് വെറും 28 ദിവസം കൊണ്ട്. എന്നിട്ടും ഈ മനുഷ്യൻ ഈ സ്ത്രീയോട് ക്ഷമിച്ച് ജീവിക്കാൻ ശ്രമിച്ചു എന്ന് വേണം കരുതാൻ. ഇത്രയും തെമ്മാടിത്തരവും ഈ രമണിയും രമണിയുടെ കുടുംബവും ചെയ്തിട്ട് 2 വർഷം ഈ സ്ത്രീയെ സഹിച്ചല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഒരു കാര്യവും കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 1.25 പവൻ്റെ സ്വർണ്ണ നെക്ലേസ് ആയിരിക്കും ഹദിയ കിട്ടി എന്ന് പറഞ്ഞ ആ നെക്ലേസ് അല്ലേ രമണി? അതുപോലെ ആ കോടതി മുൻപാകെ സ്ത്രീധന തുക എന്ന് പറഞ്ഞ ക്യാഷ്, ആ ഫോട്ടോ ഉണ്ടല്ലോ, ആ മഞ്ഞ ചുരിദാറിട്ട ഫോട്ടോ മറക്കൂലല്ലോ അല്ലേ?
ആ ക്യാഷ് കുട്ടിയുടെ ചിലവിന് മൊത്തം വാങ്ങിയ തുക കൈപ്പറ്റിയതാണ് എന്ന് വേണ്ടി കരുതാൻ രമണി. അല്ലാതെ ഇയാൾ നിന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ സ്ത്രീധന തുക വാങ്ങിയിട്ടില്ല എന്ന് എഗ്രിമെന്റ് പേപ്പറിൽ വ്യക്തമാണ് രമണി. അപ്പോൾ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.